എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷം അങ്ങോട്ട് കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനാമയ്ക്കാണെങ്കിൽ ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി. ആദർശം നയനയും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോവാ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി താനും അനിയും തമ്മിൽ ഇതുവരെയായിട്ടൊന്നും അടുത്തിട്ട് പോലില്ല. പക്ഷെങ്കിൽ ഇവരോ ഇത്രയും കാലത്തിന് ശേഷം വീണ്ടും ഹണിമൂൺ പോന്നു. ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെയായിരുന്നു അനാമയുടെ ഉള്ളില്. പിന്നീട് രേവതിനെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കണം എന്നൊക്കെ പറയാം. രേവതിയാണെങ്കിൽ അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. മോള് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം, അവരുടെ പോക്കൊക്കെ മുടക്കി അവർക്കിട്ട് എട്ടിന്റെ പണി കൊടുത്തോളാം എന്നൊക്കെ രേവതി പറഞ്ഞ് അനാമികനെ സമാധാനിപ്പിക്കുക. ഈ സമയം ആദർശം നയനയും കൂടെ നയനയുടെ വീട്ടിലേക്ക് പോവാം. അപ്പൊ കനക പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ പോവാണെങ്കിൽ അതിനുമുമ്പ് മോൾ ഇവിടെ വന്നിട്ട് വേണം പോകാനെന്ന്. അങ്ങനെ പോകുന്ന വഴിക്ക് ആദർശ് പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല നമ്മള് പോകുന്നേന്ന് പറയാം. ഇത് കേട്ടത് നയന പറഞ്ഞു, എല്ലാവരുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നമുക്ക് പോകാൻ പറ്റുമോ ആദർശേട്ടൻ ചോദിക്കാം. അത് ശരിയാ, ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാ, എല്ലാം ഇത്തിരി വൈകിപ്പോയി, എന്നാലും കുഴപ്പമില്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, ഇപ്പോഴാണ് ഞാൻ നിന്നെ മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയണ. പിന്നീട് പറഞ്ഞു, എന്നാലും എനിക്ക് അനിയുടെ കാര്യം ഓർത്തിട്ട് നല്ല വിഷമമുണ്ടെന്ന് പറയാ. പാവ അനി, അവനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ട് ഒരു സന്തോഷമായിട്ടൊന്ന് ചിരിക്കുന്ന പോലും കണ്ടിട്ടില്ല എന്ന് പറയണേ. അതെങ്ങനെയാ അനാമികയുടെ മുഖത്ത് നോക്കി കഴിയുമ്പോ തന്നെ എനിക്ക് ചിരിക്കാൻ പോയിട്ട് എനിക്ക് കരയാനായിരിക്കും തോന്നുന്നതാണ് ആദർശ് പറയാ. നയന പറഞ്ഞു, ഇനി ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ രണ്ടുപേരും എത്രയും പെട്ടെന്ന് ഒന്നാവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ മറ്റൊന്നിനും പറ്റില്ലോ എന്ന് പറയാം. അങ്ങനെ അവര് കനകയുടെയും കോന്നിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ നയനെ കണ്ടതും കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. കനക ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് ആദർശനോട് വാ മോനെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. അല്ല ഇതെന്താ ഭയങ്കര പലഹാരം ഉണ്ടാക്കും പരിപാടിയൊക്കെയാണെന്ന് തോന്നല്ലോ. അത് പിന്നെ നിങ്ങൾ നാളെ ട്രിപ്പ് പോവല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് വെച്ച് കുറച്ച് പലഹാരങ്ങളൊക്കെ. ആഹാ കൊള്ളാലോ, ഇത് കുറെ ഉണ്ടല്ലോ, ഇത്രയൊന്നും ആവശ്യമില്ലെന്ന് പറയണ. അതെ കുറച്ച് നവ്യമോൾക്കും കൊണ്ടേ കൊടുക്കണം, അവള് ഗർഭിണിയായിട്ട് ഇരിക്കുമല്ലേ, അവൾക്കും ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം കാണും. അത് അവൾക്ക് ഇങ്ങോട്ട് വരാൻ ആഗ്രഹം കാണുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, നവേച്ചിക്ക് ഇങ്ങോട്ട് വരാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അഭി സമ്മതിക്കുമെന്ന് തോന്നില്ല. അഭിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന കാര്യം ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ടാ നവ്യേച്ചി വരാത്തേന്ന് പറയാ. സാരമില്ല, അവൾ എവിടെയാണല്ലോ സന്തോഷമായിട്ട് ഇരുന്നാ മതി. അവളുടെ മനസ്സിലും ആഗ്രഹങ്ങൾ കാണും അമ്മയുടെ അടുത്ത് നിൽക്കണമെന്നൊക്കെ. ഇനി കുഴപ്പമില്ല, ഏഴാം മാസം കൂട്ടിക്കൊണ്ട് വരുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിന് വന്നാൽ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടല്ലേ അവള് വീട്ടിലേക്ക് പോകത്തുള്ളൂ എന്ന് പറയാം. പിന്നീട് നന്ദൊന്ന് ചോദിച്ചിട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടാ എങ്ങോട്ടാ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കെന്ന് ചോദിക്കാം. ഏയ് മൂന്നാറ് പോകാനാ തീരുമാനിച്ചിരിക്കുന്ന പറയാം. ആഹാ കൊള്ളാലോ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിങ്ങളെല്ലാരും കൂടെ കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കില് ഇതാദ്യമായിട്ട് ഞങ്ങൾ പോകുന്നതല്ലേ, കുഴപ്പമില്ല, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണമെന്ന് പറയാം. ദേ മുത്തശ്ശനാണെങ്കിൽ അവിടെ ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും അതിന് മാത്രം പറയാൻ സമയമുള്ളെന്ന് പറയാ. കനക പറഞ്ഞു, ഇത് ഞങ്ങൾ എത്രയോ വട്ടമായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ നല്ല ബുദ്ധി തോന്നിയില്ലോ എന്ന് പറയാണ്. കോന്ന് പറഞ്ഞു, ശരിയാ, നവ്യ പ്രഗ്നന്റ് എന്ന് അറിഞ്ഞാലും ദേ നയനമോളുടെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാ.
ഇത് കേട്ട ആദർശ് പറഞ്ഞു, ആ ഇനിയപ്പം അതിനധികം നാളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല അച്ഛാ, അധികം വൈകാതെ തന്നെ ഇതേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പറക്കുമെന്ന് പറയാം. ഇത് കേട്ടോ നയനയുടെ മുഖം നാണം കൊണ്ടൊന്ന് തെറുത്തു. പിന്നീട് നന്ദു നയനെ അങ്ങ് വിളിച്ചോണ്ട് പോവാണ്. എന്നിട്ട് ചോദിച്ചു, ഭയങ്കര സന്തോഷത്തിനാണല്ലോ. പിന്നെ സന്തോഷിക്കായിരിക്കോ, എനിക്ക് എപ്പോഴാ നയന സന്തോഷമായത്? ഒരു പക്ഷേങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നയനച്ചയ്ക്ക് ഇപ്പൊ ഈ സന്തോഷമൊന്നും കാണത്തില്ലായിരുന്നു. ഇത് കേട്ട നയന പറഞ്ഞു, അതെ ആ വിഷയം നമുക്കങ്ങോട്ട് വിടാം. കാരണം മറ്റൊന്നുമല്ല, നീ വരുന്നായിരുന്നു ഇപ്പൊ നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അനിയുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാവ അനി നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അനാമിയുടെ മുന്നിലെന്ന് പറയാം. അതൊന്നും സാരമില്ല ചേച്ചി, അതൊക്കെ ശരിയാവും. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് അനിക്ക് വേണ്ടിയിട്ട്, അവന് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. എന്റെ ആഗ്രഹം അത് തന്നെയാന്ന് പറയാണ്. പിന്നീട് കുറെ സമയമൊക്കെ സംസാരിച്ചിരുന്ന അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് മടങ്ങുന്നത്. അപ്പം മടങ്ങുന്ന സമയത്ത് കുറെ പലഹാരമെല്ലാം പൊതിഞ്ഞ് കൊടുത്തു വിടുന്നുണ്ട് വീട്ടിൽ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അങ്ങനെ പോരുന്ന വഴിക്ക് നയനയോട് ചോദിച്ചു, അല്ല നിനക്ക് നാളെ പോയിട്ട് ഡ്രസ്സ് വല്ലതും എടുക്കണം എന്ന് ചോദിക്കുക. ഏ വേണ്ട ആദർശേട്ടാ, എനിക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ നിനക്ക് ഒന്ന് രണ്ട് സാരികളും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇനിയിപ്പോ ചുരിദാറോ മറ്റോ വേണോന്ന് ചോദിക്കുക. ചുരിദാറോ? അതെന്തിനാ? അല്ല വേണമെങ്കിൽ ചുരിദാർ എടുത്തോ, നമ്മൾ ട്രിപ്പൊക്കെ പോവല്ലേ, ഇനിയിപ്പോ ട്രിപ്പൊക്കെ പോണ സമയത്ത് ഈ സാരിയൊക്കെ ചുറ്റിക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കും. വാ എന്ന് പറഞ്ഞോണ്ട് നയനയും കൊണ്ട് കടയിലേക്ക് കയറി നയനയ്ക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയം രേവതി നേരെ വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതെ എനിക്ക് അനന്തപുരി വരെ പോണെന്ന് പറയാ. അല്ല എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോണേ? അതെ അവിടെ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. പ്രശ്നമോ? അതെ ഞാൻ പ്രശ്നമൊക്കെ ഉണ്ട് അവിടെ. ആ പ്രശ്നത്തെ ഒന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി പോന്ന നയനെ ആദർശം കൂടെ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന്. ഏ ഇപ്പഴാ? ഇപ്പൊ ഹണിമൂൺ ട്രിപ്പ് പോകണ്ട നമ്മുടെ മക്കളല്ലേന്ന് ചോദിക്കും. അതെ അതൊക്കെ തന്നെയാ, പക്ഷെ ഇപ്പൊ അവറ്റകളെ പോവാന്ന്. ഉം ഇപ്പം അനാമികോള് വിളിച്ചു പറഞ്ഞ അപ്പൊ അവിടെ ഒന്ന് ചെല്ലണം, അവിടെ ചെന്നിട്ട് അവറ്റകളുടെ പ്ലോക്കും അങ്ങനെ പ്ലാനും പത്തുകളൊക്കെ പൊളിച്ചെടുക്കണമെന്ന് പറയാ. ഓഹോ അതിന് നിന്നെ കഴിഞ്ഞിട്ടുള്ളൂ, ശരി ശരി എന്നാ നീ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. പിന്നീട് രേവതി നേരെ അനന്തപുരിയിലേക്ക് വരുവാണ്. അനന്തപുരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെയാണ് ആദ്യം കാണുന്നത്. ആഹാ ഇതാരും രേവതി വരാൻ പറയണേ, എന്താ വിശേഷിച്ച ഒന്നും പറയുക പോലും ചെയ്തില്ലോ. ഉം അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ചോദിക്കും. അല്ല എന്തു പറ്റിയപ്പോ പെട്ടെന്ന്? ആ എന്റെ മോളുടെ ദേഹത്ത് ചൊറിയുന്ന പൊടിയൊക്കെ ഇട്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേങ്കിൽ അത് ചോദിക്കാനായിട്ട് വരായിരുന്നു ഞങ്ങളുടെ മര്യാദ. പക്ഷെ എന്നാൽ ഇത്രയ്ക്ക് വൃത്തിയായിട്ട പരിപാടിയൊക്കെ വീട്ടിൽ ആരും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല എന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞങ്ങള് ഞങ്ങളാരും അറിഞ്ഞ കാര്യമില്ല, നായ്ക്കരണപ്പൊടി ആരോ കൊണ്ടേ മുല്ലപ്പാന മുല്ലപ്പൂവിനകത്ത് വിതറിയതാന്ന് പറയാ. എനിക്കറിയാം ആരാ വിതറിയ വിതറിയെന്നൊക്കെ, നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാവുന്ന, പക്ഷെ നിങ്ങളതൊക്കെ മനഃപൂർവ്വം ഒളിച്ചു വെക്കുന്നല്ലേന്ന് ചോദിക്കും. അപ്പത്തേക്കും അനാമിക വന്നു. അമ്മേനെ കണ്ടത് അമ്മേന്ന് വിളിച്ച് ഓടി വന്നങ്ങോട്ട് ഭയങ്കര സന്തോഷം അങ്ങോട്ട് ഭാവിക്കുകയാണ്. ഈ സമയത്ത് അനാമിയോട് ചല്ല അനി ഇവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, മുറിയിലുണ്ടെന്ന് പറയാണ്. പിന്നീട് ദേവേണ്ട് പറഞ്ഞു, എന്നാലും കുറച്ച് മോശം പരിപാടിയാ കേട്ടോ കാണിച്ചേ. എന്റെ മോള് വന്നിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമായുള്ളൂ, എന്റെ മോളെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ പ്ലാനും പദ്ധതിയൊക്കെ നടത്തിയെന്ന് ചോദിക്കുക. പിന്നീട് ചോദിച്ചു, അല്ല നയനി ഒന്നും ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. ഇല്ല അവര് വീട്ടിൽ പോയേക്കുവാ. അത് പിന്നെ അമ്മേ നാളെ അവര് ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് പറയണേ. എല്ലാവരുടെയും കേക്ക് വെച്ചാ അനാമിക അത് പറയുന്നേ. അല്ലേ പിന്നെ പറയില്ലേ താൻ ആ കാര്യം വിളിച്ചു പറഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് വന്നതെന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് രേവതി ഒന്നും അറിയത്തില്ലാതെ മടിച്ചു ചോദിച്ചു, ഹണിമൂൺ ട്രിപ്പോ ഇപ്പോഴോ? ആഹാ അത് കൊള്ളാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ദേവേനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ആ അപ്പൊ അതാണ് കാര്യം, ഇപ്പൊ ഹണിമൂൺ ട്രിപ്പ് പോണ്ട ആരാ? അനിയ അനാമികയല്ലേ പോണ്ടത്? അവരല്ലേ ഇപ്പൊ ഈയിടെ കല്യാണം കഴിഞ്ഞ്, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയോ നാളുകളായി, ഇപ്പോഴാണോ എന്നിട്ട് അവര് ഹണിമൂൺ ട്രിപ്പ് പോകുന്നേ ചോദിക്കുക. ഇത് കേട്ടോണ്ട് വന്ന് ജലജ പറഞ്ഞു, അതെ മറ്റൊന്നും കൊണ്ടല്ല ഇപ്പൊ പോണേ, ഇതുവരെയായിട്ടും അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ആദ്യ രാത്രി പോലും കഴിഞ്ഞിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടാൻ രേവതി ദേവേനെ ഒന്ന് നോക്കി, ദേവനെ നോക്കിയിട്ട് പറഞ്ഞതേ, ഈ ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലേ ദേ ഏട്ടത്തിയുടെ ഇവിടുത്തെ സ്ഥാനമൊക്കെ പോവും. കണ്ടിടത്തോളം വെച്ച് ഞാൻ പറയാ, ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നയനയ്ക്കൊരു കുഞ്ഞു പറക്കും. അതോട് കൂടിയിട്ട് ഏട്ടത്തി മിക്കവാറും വീടിന് പുറത്താവും, ഇവിടെ ബാക്കി ആർക്കും സ്ഥാനം ഇല്ലാതാവും. ദേ ഒരു കുഞ്ഞില്ലാഞ്ഞിട്ട് പോലും ഇവിടെ എല്ലാവരും അവിടെ കൈവളയിലല്ലേ വെച്ചോണ്ട് നടക്കുന്നേ. കുറച്ച് ദിവസം ഞാൻ ഇവിടെ വന്ന് നിന്നുള്ള അനുഭവം മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ പറയാം, ഈ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ ദേ ഈ കുടുംബത്തിന് സമാധാനം മുഴുവൻ പോന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി ഒന്ന് ആലോചിച്ചു. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ശരിയായിട്ടത്തി, രേവതി പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യമാണ്. അവര് ഹണിമൂൺ ട്രിപ്പ് പോകാൻ പാടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞും കൂടെ പറന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനായിരിക്കും ഇവിടെ സ്ഥാനം കൂടുതൽ. കുഞ്ഞിന് സ്ഥാനം കൂടുതലല്ല, അവൾക്കായിരിക്കും ഇവിടെ സ്ഥാനം കൂടുതൽ ഉണ്ടാകുന്നത്. പിന്നെ അറിയാലോ ഏടത്തേക്ക് പുല്ല് വില മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയാണ്. ജാനകിയും ജലജ എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ദേവേനിക്ക് ആ പട തല പെരുക്കുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. പറയുന്ന കാര്യം ശരിയാ, ഒരു കുഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ സ്ഥാനം അങ്ങോട്ട് പോകും. പിന്നീട് അനാമിക രേവതിയുടെ കയ്യെ പിടിച്ചിട്ട് അമ്മ ബാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ദേവയാനിയോട് ജലജ പറഞ്ഞു, അതെ ഇപ്പൊ രേവതി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമോ ഒന്ന് ആലോചിച്ച് നോക്കി ഏട്ടത്തി, അവർക്കൊരു കുഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തേലും കാര്യങ്ങള്. അതെ ആദർശ് ഏട്ടത്തിയോട് പറയാണ്ടോ? ഇപ്പൊ തന്നെ അവന് എവിടെ പോയിരിക്കുക? അവളുടെ വീട്ടിലേക്ക് പോവാ. ഏട്ടത്തിയോട് പറഞ്ഞിട്ടാണോ പോയത്? അല്ലല്ലോ. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലും പറഞ്ഞറിയണം. അതാ പറഞ്ഞത്, ഈ കണക്കിന് പോവാണെങ്കിൽ ഒരു പത്ത് ദിവസത്തോടെ കഴിഞ്ഞ് അവള് ഗർഭിണിയായിട്ടുണ്ടേ ഉണ്ടല്ലോ, അത് ഏട്ടത്തി അവൾക്ക് അടിമവേല ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ പോക്ക് എങ്ങനെ മുടക്കണം നല്ലത്. ഒരിക്കലും അവര് ഒരു കാരണവശാലും ഒന്നിക്കാൻ പാടില്ല. ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒന്നും നടക്കത്തില്ല എന്ന് പറയണം. ദേവേനെ ഓർത്തു, ഉം എന്നാ ശരി അവനിങ്ങോട്ട് വരട്ടെ, അന്നെങ്കിൽ ഈ പോക്ക് മുടക്കിയിട്ട് തന്നെ കാര്യം അങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്ത് രേവതിനെയും കൊണ്ട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ അവിടെ അനിയുണ്ടായിരുന്നു. ആഹാ അനിമോൻ ഇവിടെ ഇരിക്കുവാണോ? അല്ല എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങൾ ചോദിക്കുക. സുഖ ആന്റി എന്നൊക്കെ പറയണം. അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ട് നിങ്ങൾ ഹണിമൂൺ ഒന്നും പോകുന്നില്ലേന്ന് ചോദിക്കാം. ഏയ് ഹണിമൂൺ ഒന്നും പോകാനുള്ളൊരു മൂഡിലല്ലാന്ന് പറയും. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? ഹണിമൂൺ പോകണം നിനക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. ഏയ് ഞങ്ങള് ഇപ്പൊ ഹണിമൂൺ പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഇപ്പൊ ആദർശേട്ടൻ നയനടുത്തും പോകുന്നുണ്ട്, അവര് പോയിട്ട് വരട്ടെ, പിന്നീട് എന്താ വെച്ചാൽ തീരുമാനിക്കാന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ, എന്നാലും അത് കുറച്ച് കഷ്ടം കേട്ടോ മോനെ. കല്യാണം കഴിഞ്ഞ ആദ്യ നാള് ഹണിമൂൺ പോകുന്നതിന്റെ ആ ത്രില്ലും ഇതൊന്നും പിന്നീട് കുറെ കാലം കഴിഞ്ഞാൽ കിട്ടത്തില്ലോ. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തില് ഇപ്പൊ മോനും മോളും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോണ്ടേ. ഒരു കാര്യം ചെയ്യാ, നിങ്ങളും കൂടെ അവരുടെ കൂടെ ഹണിമൂൺ ട്രിപ്പ് പോകാൻ പറയാ. ഇത് കേട്ടത് അനി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാത്തില്ല, ആദർശേട്ടൻ നയനടുത്തി സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ, അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയാൽ ശരിയാത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
പെട്ടെന്ന് അനാമിക പറഞ്ഞു, കേട്ടില്ല അനി പറഞ്ഞ, ഇതാ ഇവിടുത്തെ സ്വഭാവം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല അമ്മേന്ന് പറയണം. നീ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതെ ഞാന് ഞങ്ങളുടെ മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടത് അനാമികയോട് സൂക്ഷിച്ചു വേണം സംസാരിക്കേണ്ട, അറിയാലോ ഇവിടുത്തെ ആ കിളവിന്റെ സ്വഭാവം അത്ര ശരിയല്ല. അങ്ങേർക്ക് എന്ത് വന്നാലും അങ്ങേരുടെ മൂത്ത കൊച്ചുമോനും ദേ അവരുടെ മോള്, അവരുടെ മോളല്ല അവരുടെ ഭാര്യ അയാൾക്ക് വലുത്, അതൊന്നും എൻ്റെ അടുത്ത് വില പോകില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ മൂർത്തി മുത്തശ്ശനെ കാണാനായിട്ട് ചെല്ലുവാണ്. രേവതിനെ കണ്ടു, ആഹാ രേവതിയോ, ഇതെന്ത് പറ്റി, പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാം. അല്ല വേണു വന്നില്ലേന്ന് ചോദിക്കും. വേണുവേട്ടൻ വന്നില്ല, വേണുവേട്ടന് ബിസിനസിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ വരാൻ സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ മോളെ ഒന്ന് കണ്ട് രണ്ടു ദിവസമായല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയാണ്. ചേട്ടൻ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, കാണുന്നതൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. മുത്തശ്ശിക്ക് പറയാൻ പറ്റില്ലേ എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന്. അല്ല കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ മൂർത്തി സാറേ, അല്ല ഇതുവരെയായിട്ട് ഇവര് ഹണിമൂണൊന്നും പോയില്ലല്ലോ, ഇവർക്ക് ഇവരെ ഹണിമൂണൊക്കെ ഒന്ന് വിടണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ഇവരല്ലേ തീരുമാനിക്കുന്നേ, നമുക്ക് പറഞ്ഞു കൊണ്ട കാര്യമാണ്, അവര് തന്നെ തീരുമാനിക്കണം വല്ലതും പോണോ വേണ്ടേന്നൊക്കെ, അതിന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അല്ല എന്റെ അനി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അനി മുറിയിൽ ഇരിപ്പണെന്ന് അനാമി ഓരോ ഒഴുക്കം മട്ടി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ മുത്തശ്ശിനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് രേവതി പറഞ്ഞു, അതെ നമ്മൾ കുറച്ചൊക്കെ പിള്ളേരുടെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കണം. എന്തോ എനിക്കാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് അനാമികളോട് ഒട്ടും ഇഷ്ടമില്ലാത്ത പോലെ തോന്നിയെന്ന് പറയാം. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ പെൺകുട്ടികളാണെന്ന് വെച്ചാൽ താന്നൊക്കെ നിൽക്കണം, ഇതുവരെയായിട്ടും എനിക്കൊരു വിലയും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല അനാമിക. അപ്പം നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പം വരത്തില്ല. അനാമിക നിൽക്കേണ്ട സ്ഥാനത്ത് അനാമിക നിൽക്കണം. അല്ല ഇത്രയും ദിവസമല്ലേ ഇവിടെ വന്നിട്ട് ഈ കുടുംബത്തിലെ സാഹചര്യങ്ങളൊക്കെ കുറെയൊക്കെ പഠിച്ചിട്ടില്ലേ, എന്നിട്ടും ഇപ്പോഴാണെങ്കിൽ കണ്ടില്ലേ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് മറുപടി മറുപടി പറയണമെന്നറിയില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ രേവതി നിൽക്കുകയാണ്. കാരണം മൂർത്തി മുത്തശ്ശന്റെ കഷത്തിൽ കൊണ്ട് തല വെച്ച് കൊടുത്തൊരവസ്ഥയായി പോയി രേവതിക്ക്. ഇനി രേവതിക്ക് നല്ലത് കിട്ടാൻ പോവാ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന്. കാരണം ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വന്ന അവളെ പഞ്ഞിക്കിടുവാണ് മൂർത്തി മുത്തശ്ശൻ. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിനുശേഷം ഇനി കിരണിന്റെയും കല്യാണിന്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്ത് വരുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ ഞാനും ഇഷിതയുടെയും മഹേഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.